ചടങ്ങിൻ്റെ അധ്യക്ഷനായ പ്രിയപ്പെട്ട അബ്രഹാം മാത്യു, ഇവിടെ ഉപഹാര സമർപ്പണത്തിന് വേണ്ടി എത്തിയിരിക്കുന്ന ആദരണീയനായ ഡോക്ടർ വി വേണു, ഈ ദിവസത്തിൻ്റെ താരമായ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ Prabha Varma, പ്രമോദ്, റഹീം, പ്രിയപ്പെട്ടവരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ മനോഹരമായ സന്ധ്യയിൽ ഇവിടെ നിൽക്കുന്നത്. പ്രഭാവർമ്മയ്ക്ക് ഒരു പരമോന്നത പുരസ്കാരം കൂടി കിട്ടിയിരിക്കുന്നു. അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ സുഹൃത്തുക്കൾ ആദരിക്കുന്നു. രണ്ടു വാക്ക് പറയാൻ വേണ്ടി ഞാൻ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം മധുരതരമായ അനുഭവങ്ങളാണ്. ഇതിൻ്റെ സംഘാടകർക്ക് എന്നെ ഈ ചടങ്ങിലേക്ക് വിളിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ആധികാരികമായി ഞാൻ സംസാരിക്കും എന്നൊരു ഭീഷണി അബ്രഹാം മാത്യു വെച്ചിട്ടുണ്ട് എങ്കിലും സ്നേഹത്തോടെ ഞാൻ ആധികാരികത എന്ന വാക്ക് തള്ളിക്കളയുകയാണ്. ഞാൻ എൻ്റെ ആഹ്ലാദാതിരേകം ഇവിടെ രേഖപ്പെടുത്താൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. Prabha Varma കേരളത്തിന് കവിയാണ്, പത്രപ്രവർത്തകനാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനാണ്, സുഹൃത്താണ്, ഒരു മുമ്പേ നടക്കുന്ന ഒരു മാതൃകാ മനുഷ്യനാണ്. നേരിട്ട് നേരിട്ട് തന്നെ നാല് പതിറ്റാണ്ടായി ഞങ്ങളുടെ പരിചയത്തിന്. പരിചയമെന്ന് പറഞ്ഞാൽ അദ്ദേഹം സീനിയറും ഞാൻ ജൂനിയറുമായി പത്രപ്രവർത്തനത്തിലൂടെ ഉള്ള പരിചയം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ദേശാഭിമാനിയിൽ പത്രപ്രവർത്തക പരിശീലകനായി വരുമ്പോൾ Prabha Varma ആ സ്ഥാപനത്തിൻ്റെ വളരെ പ്രമുഖനായ ഒരു മാധ്യമപ്രവർത്തകനായി ദില്ലി ബ്യൂറോയിൽ വർക്ക് ചെയ്യുന്നു. ദില്ലി ബ്യൂറോ ചീഫ് എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്നു. അന്നൊക്കെ ദില്ലിയിലാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും, ഞാൻ കൊച്ചിയിലാണ്, അവിടെ നിന്ന് ദിവസവും എന്ന പോലെ നമുക്ക് ദീർഘനേരം ഫോണിലൊന്നും സംസാരിക്കുന്നൊരു ശൈലി ഇല്ല. അതൊക്കെ പണച്ചിലവാണ് എന്നതുകൊണ്ട്. ടെലിപ്രിൻ്റർ എന്നൊരു ഉപകരണം പത്രം ഓഫീസിലുണ്ട്. അതിൽ ഇരുപത്തിനാല് മണിക്കൂറും കണക്ഷനുണ്ട്. അതിലൂടെയാണ് അത്യാവശ്യം സംസാരങ്ങൾ നടത്തുക. ഞങ്ങൾ വന്ന് പുതിയ ആളുകൾ ഓരോരുത്തരായി എല്ലാവരെയും പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായി ഞാനും പ്രഭാവർമ്മയെ ഒരു ദിവസം മറ്റു ജോലികൾ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് പരിചയപ്പെടുമ്പോൾ Prabha Varma ചോദിച്ചു, എങ്ങനെയുണ്ട് അവിടെ വന്നിട്ട് എന്ന്. ഞാൻ എന്തോ എഴുതിയത്, പുതിയൊരു ലോകം ഇതേതോ ഹന്ത ശോഭനം തേജോമയം, വള്ളത്തോളിൻ്റെ ആ വരികളാണ്. വർമ്മയ്ക്കെന്തോ അത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. വർമ്മ അവിടെ നിന്ന് എന്നോട് ഒരു പ്രത്യേക സൗഹൃദം പുലർത്തി എന്നാണ് എൻ്റെ വിശ്വാസം. വർമ്മയ്ക്ക് ഇതിങ്ങനെ ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല.
പിന്നീട് ഞാൻ എഴുതുന്ന എഴുതാൻ ശ്രമിക്കുന്ന കവിതകളുടെ പേരിൽ എനിക്ക് പ്രത്യേക പരിഗണന വർമ്മയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ കാവ്യസമാഹാരം പുറത്തിറങ്ങാൻ വേണ്ടി മുന്നിട്ട് നിന്നത് വർമ്മയാണ്. പച്ച വറ്റുമ്പോഴും എന്ന ആ പുസ്തകത്തിന് ആ പുസ്തകത്തിന് കവി എന്ന നിലയ്ക്കൊന്നും ഒരു ശ്രദ്ധ നേടിയിട്ടില്ലാത്ത എനിക്ക് ഒ എൻ വി കുറുപ്പിനെ പോലെ മുൻതലമുറയിലെ മഹാനായ ഒരു എഴുത്തുകാരൻ്റെ അവതാരിക ലഭ്യമാക്കിയത് വർമ്മയുടെ സ്നേഹമാണ്. ഇതൊക്കെ ഞാൻ ഓർക്കുകയാണ് ഇവിടെ വെച്ച്. മാത്രമല്ല, വർമ്മ കേരളത്തിലെ മലയാളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കവികളുടെയും കവിതകൾ കോർത്തിണക്കിക്കൊണ്ട് കൈരളിയിൽ ഒരു ദൃശ്യപരിപാടി അതിന് സംഗീതാവിഷ്കാരം കൊടുത്തുകൊണ്ട് നിർവഹിച്ചപ്പോൾ എളിയ എൻ്റെ കവിതയ്ക്ക് കൂടി അതിൽ ഇടം കിട്ടി. ഇതെല്ലാം എൻ്റെ കവിതയുടെ മഹത്വം കൊണ്ടോ പ്രസക്തി കൊണ്ടോ ആണ് എന്ന് ഞാൻ കരുതുന്നില്ല, വർമ്മയുടെ സ്നേഹം കൊണ്ടാണ് എന്ന് ഞാൻ കരുതുന്നു, വിശ്വസിക്കുന്നു. അതിവിടെ പറഞ്ഞത് എനിക്ക് ശേഷം പ്രളയം എന്ന മട്ടിൽ ജീവിക്കുന്ന വർമ്മയേക്കാൾ ചെറിയ, തീരെ ചെറിയ കവികളുടെയും എഴുത്തുകാരുടെയും സാംസ്കാരിക നായകരുടെയും കാലത്ത് ഈ മനുഷ്യൻ എങ്ങനെ വ്യത്യസ്തനാകുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. നാല് പതിറ്റാണ്ടായി ഈ പരിഗണന എന്നെപ്പോലൊരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, ആ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മഹത്വത്തിൻ്റെ ഒരംശം വെളിവാക്കുന്നതാണ് എന്നതുകൊണ്ടാണ് ഈ സ്വന്തം കഥ പറയാൻ ഞാൻ തയ്യാറായത്. ഇതാണ് വർമ്മയ്ക്ക് വർമ്മയുടെ സാംസ്കാരിക സാന്നിധ്യം കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മുന്നേയും കവിതയും സാഹിത്യവും ഉണ്ട് എന്നും എനിക്കതിൽ നിന്ന് ചിലതെടുക്കാനുണ്ട് എന്നും ആ എടുത്തത് അതുപോലെ തന്നെ എൻ്റെ പിന്നാലെ വരുന്നവർക്കും അതിനുള്ള അർഹതയുണ്ട് എന്നും കരുതുന്ന ജനാധിപത്യവാദിയായ ഒരു സാംസ്കാരിക വ്യക്തിത്വം എന്നാണ്. വർമ്മ ഒരു കുഞ്ഞിനെ പാടി ഉറക്കുന്ന ഒരു കവിത എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു നാല് വരി ഇങ്ങനെയാണ്. ഇതൊന്നും ഓർമ്മ കിടക്കാത്തതുകൊണ്ട് ഞാൻ കുറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നിന്നെ ഞാൻ പാടി ഉറക്കും നേരം എന്നമ്മ എന്നെ തൊടുന്നു, എല്ലാം മറന്ന് ഞാൻ ഇന്നാ മടി തൊട്ടിലിൽ വീണുറങ്ങുന്നു. ഒരു കുഞ്ഞിനെ ഉറങ്ങുമ്പോൾ ഉറക്കുമ്പോൾ ആ ഉറക്കുന്ന ആള് തൻ്റെ അമ്മ തന്നെ ഉറക്കുന്ന ഉറക്കുന്നതിന് തുല്യമാണ് ആ കർമ്മം എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, ആ കുഞ്ഞുറങ്ങുന്നതോടുകൂടി ഞാനും എൻ്റെ അമ്മയുടെ ഇല്ലാത്ത കാണാത്ത മടിത്തട്ടിൽ വീണുറങ്ങുകയാണ് എന്ന് വിചാരിക്കുന്നു.
നമുക്കൊരു വാത്സല്യം പകരുമ്പോൾ എവിടെ നിന്നോ തനിക്ക് ലഭിച്ച വാത്സല്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ് എന്ന് കരുതുന്ന ഒരു കവി, ഒരു മനുഷ്യൻ, ഒരു സാംസ്കാരിക വ്യക്തിത്വം നമുക്കിടയിൽ ഉണ്ട് എന്നത് മനുഷ്യൻ്റെ മനുഷ്യൻ എന്ന നല്ല പദത്തിൻ്റെ ഓരോ അംശങ്ങൾ ആയി അറ്റു വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, മാനവികതയും മനുഷ്യത്വവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എത്രമേൽ അഭിമാനകരമാണ്, എത്രമേൽ സന്തോഷകരമാണ്. ഈ ജീ ഭൂമി ഇനിയും നിലനിൽക്കും, ഇവിടെ മനുഷ്യൻ ഇനിയും ജീവിക്കും, അവൻ അവൻ്റെ കൂടുതൽ നല്ല ജീവിതങ്ങൾ കണ്ടെത്തും. അവൻ്റെ നല്ല കാലം അവന് പിറകിലല്ല, അവന് മുന്നിലെങ്ങോ കിടക്കുകയാണ്. മനുഷ്യനത് വെട്ടിപ്പിടിക്കും, കണ്ടെത്തും എന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രേരണ നൽകുന്ന കാര്യമാണ്. വർമ്മയുടെ കവിതയെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിക്കും എന്ന് അബ്രഹാം മാത്യു പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. ഈ മനുഷ്യ സ്നേഹമാണ്, ഈ ചരിത്രബദ്ധതയാണ്, ഈ സാംസ്കാരിക ദൃഢവിശ്വാസമാണ് വർമ്മയുടെ കവിതയുടെ ജീവചൈതന്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. നിഷേധികളാണ് കവികൾ എന്ന് എല്ലാവരും പറയാറുണ്ട്. എല്ലാ കവി കവിയിലും ആ നിഷേധിത്വം നമ്മൾ ആഹ്ലാദത്തോടു കൂടി കാണുന്നുമുണ്ട്. പക്ഷേ പാരമ്പര്യം സ്വാംശീകരിക്കുകയും നിഷേധം അതിന് പിന്നാലെ സംഭവിക്കുകയും ചെയ്യുന്നു എന്നതിൽ വർമ്മയ്ക്ക് കൃത്യതയുണ്ട്. ചുമരില്ലാതെ ചിത്രമെഴുതുകയല്ല, ചുമരിൽ ചിത്രമെഴുതുകയാണ് വർമ്മ ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ വിളിച്ച് പറയുന്നുമുണ്ട്. വർമ്മയുടെ ആദ്യം പരിചയപ്പെടുന്ന കാലത്ത്, അതിന് തൊട്ട് പിന്നാലെയാണ് സഫ്ദർ ഹാഷ്മി കൊല ചെയ്യപ്പെട്ടത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നാടകപ്രവർത്തകനായ സഫ്ദർ ഹാഷ്മി തൻ്റെ പ്രതിഷേധ നാടകാവതരണത്തിനിടയിൽ ദില്ലിയിൽ ക്രൂരമായി തല്ലിക്കൊല്ലപ്പെട്ടു, ആക്രമിച്ച് വധിക്കപ്പെട്ടു. ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ, സാംസ്കാരിക ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ ഒരു മരണമായിരുന്നു അത്. അന്ന് വർമ്മ ഒരു കവിത എഴുതിയിട്ടുണ്ട്. വർമ്മയുടെ ഏറ്റവും നല്ല പ്രതീകങ്ങളിലൊന്ന്, പ്രതീകങ്ങൾ കൊണ്ട് സമ്പന്നമാണ് അദ്ദേഹത്തിൻ്റെ കവിത എന്നറിയാം. അതിലെ സഫ്ദർ ഹാഷ്മിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. സഫ്ദർ ഹാഷ്മി മരി മരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സഫ്ദർ ഹാഷ്മിയും കൂട്ടുകലാകാരന്മാരും ഒരു മുറിയിലേക്ക്, കലാകാരികളും ഒരു മുറിയിലേക്ക് ഓടിക്കയറി. സഫ്ദർ ഹാഷ്മി ആ മുറിക്ക് കാവൽ നിന്നു. ഒരുപാട് നേരം അക്രമികളെ പ്രതിരോധിച്ചു നിന്നു, വാതിൽ പിടിച്ചടച്ചുകൊണ്ട്. അവസാനം അവർ ചവിട്ടി തുറന്ന് ഹാഷ്മിയെ കൊന്നു. അങ്ങനെയാണ് ഉണ്ടായത്. വർമ്മ കവിതയിൽ പറയുന്നു, ചേർത്ത് നീ പിടിക്കുക ഈ വാതിൽ എന്നാണ് വർമ്മ കവിതയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗം. നീ ചേർത്ത് പിടിക്കുക ഈ വാതിൽ, ഈ വാതിലിൻ്റെ അപ്പുറത്തിൽ അപ്പുറത്ത് മരണം, കലാപം, പക, ഹിംസ ഒക്കെ ഞങ്ങളെ കാത്തു നിൽക്കുന്നു. നീ നീ വീഴുവോളം ചേർത്ത് പിടിക്കുക ഈ വാതിൽ. നിന്റെ ഓർമ്മ ഇനിയും നമ്മുടെ ഞങ്ങളുടെ നേരെ വരുന്ന ഹിംസയുടെ, പകയുടെ, ആക്രോശത്തിൻ്റെ, കലാപത്തിൻ്റെ, വിധ്വംസകത്വത്തിൻ്റെ, മരണത്തിൻ്റെ ആ ശക്തികളെ തടഞ്ഞു നിർത്തും എന്ന് എന്ന് ആശിക്കുന്നൊരു ഒരു കവിതയാണ് അത്. ഇതാണ് വർമ്മയുടെ കവിതയിലുടനീളം ഉള്ളത്. എല്ലാ വരികളും എല്ലാ കവിതകളും അനുസ്മരിക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഇതാണ് വർമ്മയുടെ കവിത. വർമ്മയുടെ കവിതയെക്കുറിച്ചറിയാം, ഗാനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ സ്നേഹിക്കുന്ന, ഇങ്ങനെ പരിഗണന കാണിക്കുന്ന, ഇങ്ങനെ കരുതൽ കാണിക്കുന്ന, ഇത്രയേറെ സർഗധനനായ രണ്ട് കാലഘട്ടങ്ങളെ, രണ്ട് തലമുറകളെ, രണ്ട് നൂറ്റാണ്ടുകളെയോ രണ്ട് സഹസ്രാബ്ദങ്ങളെയോ തന്നെയോ ബന്ധിപ്പിച്ചു നിൽക്കുന്ന പ്രതീക സമാനനായ ഈ കവിയെ എത്രമേൽ ക്രൂരമായാണ് നമ്മുടെ കെട്ടകാലം ആക്രമിക്കുന്നത് എന്നു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പൊതുപ്രശ്നത്തിൽ ഒരു നിലപാടെടുത്തതിൻ്റെ പേരിൽ വർമ്മയുടെ മാസ്റ്റർ പീസ് കേരളത്തിലെ ഒരു ആനുകാലികത്തിൽ നിന്ന് പത്രാധിപർ നേരിട്ട് വന്ന് പത്രാധിപ കുറിപ്പെഴുതി ഒഴിവാക്കിയ അനുഭവം നമുക്ക് മുമ്പിലുണ്ട്. ആ പുസ്തകം ആ ആനുകാലികത്തിൻ്റെ ആനുകാ ആനുകൂല്യമില്ലാതെ ചരിത്രത്തിലേക്കും ഒരു ഒരു പക്ഷേ ആയിരത്താണ്ടുകളുടെ ആഘോഷങ്ങളിലേക്കും കയറിപ്പോയത് നമ്മളൊക്കെ അഭിമാനത്തോടുകൂടി കണ്ടു നിന്നിട്ടുണ്ട്. ഒരു ദേവസ്വം ഒരു ദേവസ്വം വർമ്മയ്ക്ക് മഹാനായ ഒരു ഒരു നവോത്ഥാനകാരൻ കൂടി എന്ന് ഒരർത്ഥത്തിൽ പറയാവുന്ന കവിയുടെ പേരിലുള്ള പുരസ്കാരം കൊടുത്തപ്പോൾ വർമ്മയുടെ വിഖ്യാതമായ ശ്യാമമാധവം കൃഷ്ണനിന്ദ പേറുന്ന പുസ്തകമാണ്. അതിനാ പുരസ്കാരം കൊടുക്കരുത് എന്ന് പറഞ്ഞുയർന്ന മുറവിളി നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പുസ്തകത്തിന് ഒരു പുരസ്കാരം കൊടുക്കുന്നതിനെതിരെ വ്യവഹാരം ഉത്ഭവിക്കുന്നത്, കോടതിയിൽ ചെന്ന് ഇത് തടയൂ എന്ന് കോടതിയോട് പറയുന്ന ആ അശ്ലീല കൃത്യത്തിന് കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നോക്കൂ, ഇതിഹാസങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ ആളുകൾ പേടിപ്പെടു പേടിക്കുന്നൊരു കാലത്ത്, ആളുകളെ പേടിപ്പെടുത്തുന്നൊരു കാലത്ത് ഇതിഹാസങ്ങളെക്കുറിച്ച് പുതിയ കാലവും സംസാരിക്കേണ്ടതുണ്ട്. ഇതിഹാസങ്ങൾ കയ്യിലെടുക്കേണ്ടതുണ്ട്, പുനർവ്യാഖ്യാനിക്കേണ്ടതുണ്ട്, പുതിയ ജീവിതത്തിന് വെളിച്ചം നൽകുന്ന മൂല്യങ്ങൾ അതിൽ നിന്ന് കണ്ടെത്തേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്നതിൻ്റെ പേരിലാണ് ഈ കവി ആക്രമിക്കപ്പെടുന്നത്. പക്ഷേ ആ ആക്രമണങ്ങളെയൊക്കെ ഇപ്പം ഇവിടെ ഇരിക്കുന്ന നിർമ്മമമായ മുഖത്തോടുകൂടി കാണുന്ന ഒരു വർമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയേറെ ഭീകരമായ ആക്രോശങ്ങൾ ഉയർന്നാലും വർമ്മ ഇതുപോലെ തന്നെ നടക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. മഹാകവികളെക്കുറിച്ച് നമ്മൾ പറയുന്നത് അങ്ങനെ ഒരു നിസ്സംഗത അവർക്കുണ്ട് എന്നതാണ്. ആ നിസ്സംഗതയുടെ കാര്യത്തിലും മഹാകവി സംസ്കാരം പേറുന്ന ഒരു കവിയായി നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഹിതകരമായ ജീ രീതിയിൽ നിന്നില്ലെങ്കിൽ ആരെയും ആക്രമിക്കും എന്ന് പറയുന്ന ആ ശക്തികൾ ആ ആക്രമിക്കുന്നതിൻ്റെ ആനന്ദം നുകരുന്നതിൽ പ്രഭാവർമ്മയ്ക്ക് മുമ്പിൽ പരാജയപ്പെടുന്നു എന്ന ഒരു വലിയ സാംസ്കാരിക കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. കവിയാണ്, കലാകാരനാണ്, സംസ്കാര സമ്പന്നനാണ്, പ്രസക്തമായ കാര്യങ്ങൾ കവിതയിലൂടെയും പാട്ടുകളിലൂടെയും ഒക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ഭാഷയെയും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ശേഷിയുള്ള ആളാണ് എന്നതിനോടൊപ്പം ഏറ്റവും ഭീകരമായി ആക്രമിക്കപ്പെടുന്ന സാംസ്കാരിക വ്യക്തിത്വമാണ് എന്നതുകൂടി കാണാതിരുന്നാൽ വർമ്മയോട് നമ്മൾ നീതി ചെയ്യുന്നില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും വർമ്മയുടെ ജീവിതത്തിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിൻ്റെ നാല് വരികൾ കൂടി അനുസ്മരിക്കാൻ ഈ ഘട്ടത്തിൽ എന്നെ അനുവദിക്കുക. എൻ്റെ കയ്യിലെ ഓടത്തിൽ എണ്ണ നിന്ന് തുളുമ്പവേ, എണ്ണ പറ്റിക്കെടാൻ പാടില്ലൊരു കൈത്തിരി നാളവും എന്ന് വർമ്മ എഴുതിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എണ്ണയുണ്ടായിരിക്കെ, എൻ്റെ കയ്യിലെ ഓടത്തിൽ എണ്ണ നിന്ന് തുളുമ്പിക്കൊണ്ടിരിക്കുമ്പോൾ, ആവശ്യത്തിലധികം എന്നതുപോലെ എണ്ണയുള്ളപ്പോൾ ചുറ്റുപാടും ഒരു ഒരു കാക്ക വിളക്ക് പോലും എണ്ണയില്ലാത്തതിൻ്റെ പേരിൽ കരിന്തിരി കത്തി അണയരുത് എന്ന് വിശ്വസിക്കുന്ന കവിതയാണ് പ്രഭാവർമ്മയുടെ കവിത. അതുകൊണ്ട് തന്നെ ആ കവിതയുടെ പേരിൽ വർമ്മയോടുള്ള രാഷ്ട്രീയം മുൻനിർത്തിയുള്ള വിരോധം കൊണ്ട് ആ കവിതയുടെ പേരിൽ കെട്ടി ആരോപിക്കാത്ത ദുർലക്ഷണങ്ങളൊന്നുമില്ല. പക്ഷേ എത്ര സംസ്കാര സമ്പന്നമാണ്, എത്ര തെളിഞ്ഞതാണ് ആ കവിതയുടെ ജീവിത ദർശനം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ അതിൻ്റെ ഏതെങ്കിലും ഒരതിരുകളിൽ കൈചേർത്ത് സ്നേഹിച്ചവരായിരിക്കും ഇവിടെ ഇരിക്കുന്നത് എന്ന് നാം വിചാരിക്കുകയാണ്. ആക്രമിക്കപ്പെടുന്ന ഈ മഹാകവിക്ക് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങ് കൂടിയായി ഇത് മാറുകയാണ് എന്നത് സന്തോഷം. ഒരു കാലത്ത് വർമ്മ സഫ്ദർ ഹാഷ്മിയോട് യുവവർമ്മ, ഇളയവർമ്മ, ഇപ്പോൾ യുവാവല്ല എന്നല്ല സൂചന, പറഞ്ഞ ആ വരികൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. വർമ്മയോട് തന്നെ, ചേർത്ത് നീ പിടിക്കുക ഈ വാതിൽ, അതിനപ്പുറം ആർത്തലയ്ക്കുന്നു മൃത്യു. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഈ വാതിൽ ചേർത്തടച്ചു പിടിച്ചുകൊണ്ട് വർമ്മ ദീർഘകാലം ഇനിയും സാഹിത്യ സപര്യ തുടരുക. ആ വാതിൽ അക്രമികൾക്ക് തുടങ്ങാനാകും വിധം നിങ്ങളുടെ കൈകൾ തളർന്നു പോകാതിരിക്കട്ടെ. ആ കൈകൾക്ക് കാലം, നമ്മുടെ സംസ്കാരത്തിൻ്റെ പാരമ്പര്യം കരുത്ത് തരട്ടെ. നിങ്ങൾ കാക്കുന്ന ആ വാതിലിനപ്പുറം നിന്ന് ഞങ്ങൾ ജീവിതത്തിൻ്റെ മഹാസന്തോഷങ്ങളെക്കുറിച്ച് സ്വപ്നം കാണട്ടെ, പൊരുതട്ടെ, ജീവിക്കട്ടെ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ ജ്യേഷ്ഠ സഹോദരന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് ചുവന്ന ഹൃദയം കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.